നമസ്കാരം. ഡിസംബർ ഇരുപത്തൊന്നിന് ക്രിസ്മസ് പ്രമാണിച്ചിറങ്ങിയതാണ് jeethu josephിന്റെ മോഹൻലാൽ ചിത്രമായ നേര്. കഴിഞ്ഞ ഒരാഴ്ച കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പ് മോഹൻലാലിന്റെ നേര് തന്നെയാണ്. അതുകൊണ്ടാണ് ഒരാഴ്ച വൈകിയാണെങ്കിലും തിയേറ്ററിൽ പോയി നേര് കാണാൻ തീരുമാനിച്ചത്. സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണു നിറഞ്ഞുപോയി. കഴിഞ്ഞ ആറു മാസമായി പലതരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളുടെയും പിന്നാലെ സഞ്ചരിക്കുന്നത് കൊണ്ട്, കോടതികളിലെ കാഴ്ചകൾ കൃത്യമായ പരിചയമായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വ്യക്തിപരമായ അടുപ്പത്തോടെയാണ് ആ സിനിമ കണ്ടത്. മമ്മൂട്ടിയുടെ കാതലിന് ശേഷം malayalamത്തിന് കിട്ടിയ അപൂർവ ഭാഗ്യമാണ് നേര്. ആദ്യമേ പറയട്ടെ, മോഹൻലാൽ ഒരു മഹാഭാഗ്യവാനാണ്. കോടികളുടെ വലിയ സംരംഭങ്ങളുടെ പിന്നാലെയാണ് മോഹൻലാൽ കഴിഞ്ഞ കുറേ കാലമായി. സ്വന്തമായി സംവിധാനം ചെയ്യുന്ന ബറോസും പൃഥ്വിയുടെ എമ്പുരാനുമൊക്കെ മോഹൻലാലിന്റെ സ്വപ്ന പദ്ധതികളാണ്. ഈ വലിയ പ്രോജക്റ്റുകൾക്കിടയിൽ വീണ് കിട്ടിയ സമയം വിനിയോഗിക്കാൻ മോഹൻലാൽ ഒരു ഇടവേളയായി കണ്ടെത്തിയ സിനിമയാണ് നേര്. ജിത്തുവിന്റെ സിനിമയായതുകൊണ്ട് മോഹൻലാല് കണ്ണുമടച്ച് സമ്മതിച്ചു. അധിക ദിവസമൊന്നും അതിന് വേണ്ടി വന്നില്ല. അധിക അധ്വാനവും ആ സിനിമയുടെ പിന്നിലുണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഇത്രയും വലിയ സൂപ്പർ ഹിറ്റ് ആവുമ്പോൾ ഏറ്റവും ഭാഗ്യവാൻ മോഹൻലാൽ തന്നെയാണ്. നേരിലെ മോഹൻലാലിന്റെ അഭിനയം അസാധാരണമെന്നോ അപൂർവമെന്നോ ഒന്നും പറയാനുമില്ല. പക്ഷെ മോഹൻലാൽ ഭംഗിയായി തന്റെ റോള് നിർവഹിക്കുകയും ചെയ്തു. ഏറെ അധ്വാനമില്ലാതെ തിരക്കഥയ്ക്കനുസരിച്ച് സംവിധായകന്റെ നിർദ്ദേശമനുസരിച്ച് പെട്ടെന്ന് അഭിനയിച്ചു പോയ ഒരു സിനിമ എന്ന നിലയിൽ ഇതിന്റെ സക്സസ് മോഹൻലാലിന്റെ ഭാഗ്യം തന്നെയാണ്. ഒരാഴ്ചത്തെ കളക്ഷൻ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ malayalam സിനിമയിലെ എക്കാലത്തെയും വലിയ റെക്കോർഡ് ഇട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഞാൻ സംവിധായകൻ jeethu josephിനോടും നടൻ സിദ്ദിഖിനോടും സംസാരിച്ച ഓഡിയോ ക്ലിപ്പ് കൂടി വീഡിയോടൊപ്പം കേൾപ്പിക്കുന്നതുമാണ്. കോടതികളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും അഭ്രപാളികളിൽ എത്തുന്നത് അതിനാടകീയമായാണ്. സിനിമകളിൽ കാണുന്ന വാദപ്രതിവാദങ്ങളൊന്നും യാഥാർത്ഥ്യമേ അല്ല. കോടതികൾ എന്ന് പറയുന്നത് അറുബോറനായ അറുമുഷിപ്പനായ ഒരു നടപടിക്രമങ്ങളുടെ ഇടമാണ്. അവിടേക്ക് യാഥാർത്ഥ്യബോധത്തോടെ എന്നാൽ ബോറടിപ്പിക്കാതെ ഒരു സിനിമയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ ടാസ്ക് തന്നെയാണ്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയവും. നിത്യജീവിതത്തിലെ സംഭവങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്നു, എന്നാൽ അത് ബോറടിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ജിത്തു എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതും.
ജിത്തു, വളരെ നന്നായിരിക്കുന്നു സിനിമ, വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ.
Thank you.
പിന്നെ എ- എങ്ങനെയാണ് ഇതുവരെയുള്ള ഒരു സിനിമയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്?
ഷാജൻ, ഇതിനകത്തൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സിനിമ ചെയ്താൽ പിന്നെ അതിന്റെ കളക്ഷൻ ഏരിയ ഒന്നും ഞാൻ അന്വേഷിച്ച് പോകാറില്ല. സാധാരണ അവസാനം എല്ലാം കഴിയുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് പറയും. ഇനി നെറ്റിലും ഈ സോഷ്യൽ മീഡിയ കാണുന്നത് എനിക്ക് അറിയില്ല ഇപ്പൊ ഏതാണ് ബിലീവബിള്, മനസ്സിലായോ?
ആ, ഓക്കെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പല ഐറ്റംസ് ഉണ്ട്. എന്നാലും സോഫാർ ഇപ്പൊ കണ്ടിടത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പത്ത് ഗ്രോസാന്ന് തോന്നുന്നു, പത്ത് മുപ്പത്തഞ്ച് കോടി കളക്ട് ചെയ്തു എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ ഞാൻ ഒന്നാമത് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ അതിന്റെ പുറകെ അന്വേഷിക്കാൻ പോകാറില്ല.
ഓക്കെ, നോ പ്രോബ്ലം, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല,
ഞാനത് അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് ആയിട്ടൊരു ഫിഗർ പറയാൻ അറിയാൻ മേല.
കുഴപ്പമില്ല.
പക്ഷെ എനിവേ എന്നോട് ഇവിടുന്ന് ആശീർവാദിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഭയങ്കര രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കളക്ഷൻ വൈസ് ഇപ്പം ദൃശ്യത്തെക്കാളും മുകളിൽ പോകുന്നു പറഞ്ഞു. കാരണം വർഷം പത്ത് കഴിഞ്ഞല്ലോ, ആ ഇത് വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ
പക്ഷെ ആ ലെവൽ എന്താണ്, ഫിഗർ എന്താണെന്നുള്ളത് എനിക്കറിയാൻ മേല.
ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം. അതുപോലെ ഇങ്ങനെ ഒരു കഥ, അതായത് ഈ ശാന്തി ഇങ്ങനെ ഒരു കഥ പറഞ്ഞത് കൊണ്ട് അങ്ങ് ഇതിലേക്ക് വന്നതാണല്ലേ? ഈ ഇതിലേക്ക് വരാനായിട്ടുള്ള
അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല ശാന്തി പറഞ്ഞ കഥയൊന്നും അല്ല ഇത്. ശരിക്കും ഇത് ഇത് ഇങ്ങനത്തെ ഒരു ഇത് കുറെ നാളുകൾക്ക് മുമ്പ് നമ്മുടെ എന്താ പറയാ, ഈ ഒരാള് സംസാരിച്ചപ്പോ ഈ റേപ്പിനെ കുറിച്ച് സംസാരിച്ചു. ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ് റേപ്പ് ചെയ്യുന്നു പറഞ്ഞാൽ അവിടെ കേസ് സ്റ്റാർട്ട് ചെയ്യും, അതാണ് ഏറ്റവും പ്രൈമറി എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോ ഈ ബ്ലൈൻഡ് ഇതിന്റെ ഒരു കാര്യം വന്നു.
ഓ
പക്ഷെ അത് പ്രൂവ് ചെയ്യാൻ ഭയങ്കര ഇതാണ്. അപ്പൊ എനിക്ക് തോന്നി അതിനകത്തൊരു ഇമോഷൻ കിടപ്പുണ്ടല്ലോ.
ഓക്കെ
അന്ന് ഒരു കുറെ നാൾ മുമ്പ് അന്ന് ഞാൻ ഈ ഗൂഗിളിലും ഇതിലും ഒക്കെ കുറെ സെർച്ച് ചെയ്തപ്പോ നമ്മുടെ നാട്ടിലും എബ്രോഡും ഒക്കെ ഈ ഈ കുറെ ഇങ്ങനത്തെ കേസുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കേസുകളുടെ എല്ലാം അവരെങ്ങനെയാ അത് വിജയിപ്പിച്ചത്, അവരെങ്ങനെയാ ഈ കേസ് എല്ലാം അവർ സക്സസ്ഫുൾ ആയിട്ടുണ്ടോ, അതിന്റെ കുറെ ഡീറ്റെയിൽസ് ഉണ്ട്.
ഓ
അപ്പൊ എബ്രോഡൊക്കെ കുറെ ഇങ്ങനത്തെ ബ്ലൈൻഡിനെ അറ്റാക്ക് ചെയ്തു. അപ്പൊ അതിനകത്ത് ഒന്നെങ്കിൽ ടച്ച് ആൻഡ് സൗണ്ട്, പിന്നെ ചില കേസസിൽ ഈ ഫേസിൽ ടച്ച് ചെയ്ത് വരുമ്പോ ഈ അവർ ഈ ഇവരെ കൊണ്ട് നമ്മുടെ ഈ സ്കെച്ച് ആർട്ടിസ്റ്റ് ഇല്ലേ, സ്കെച്ച് ചെയ്യുന്നവര്, ആ അവര് സ്കെച്ച് ചെയ്യുന്നവരെ കൊണ്ട് അവര് ഫേസ് ഉണ്ടാക്കി അത് പ്രൂവ് ചെയ്യിക്കാനുള്ള കോടതിയിലെ കളികള്.
ആ മനസ്സിലായി, ആ
അപ്പൊ ഇങ്ങനത്തെ കുറെ റൈറ്റപ്സും കുറെ കേസസിന്റെ ഡീറ്റെയിൽസ് കിട്ടി. പിന്നെ എനിക്ക് പറയാം ഇന്ത്യയിൽ ചെന്ന് പിന്നെ ശാന്തിയോട് ഈ നമുക്ക് അപ്പൊ എനിക്ക് കുറെ നാളായിട്ട് കോർട്ട് റൂം ഡ്രാമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി this is apt subject എന്ന് തോന്നി. കാരണം ഒരു ഇമോഷൻ ഉണ്ടല്ലോ ഇതിനകത്ത് ഭയങ്കരമായിട്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
ആ അപ്പൊ ഞാൻ ശാന്തിയോട് ശാന്തി കുറെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇന്ത്യയിലും ഒരു ദളിത് പെൺകുട്ടീനെ ഇതുപോലെ എവിടെയോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ടച്ച് ആൻഡ് സൗണ്ടിലൂടെ അത് ചെയ്തത്. പക്ഷെ എല്ലാ കേസും ഒന്നും വിജയിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
മനസ്സിലായി.
ആ ചില മജോറിറ്റി തള്ളിപ്പോയത്, ചില കേസുകൾ വിജയിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിനൊരു ഇതിന്റെ ഒരു രീതിയുണ്ട്. അപ്പൊ ഇതിന് പിന്നെ ഒരു കോടതി, പിന്നെ ഒരു ചലഞ്ച് ഞങ്ങളുടെ എന്നായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കോടതി ഇൻട്രസ്റ്റിംഗ് ആക്കി ഇരുത്തണം, അല്ലെങ്കിൽ ഇത് അവിടെയാണ് ഈ സിനിമയുടെ സോൾ.
ബോറടിക്കും ബോറടിക്കും. അതെ
ഒരു ആ നമ്മളൊരു കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോ പിന്നെ എനിക്ക് സാധാരണ സിനിമയുടെ രീതിയിൽ നിന്ന് മാറിയിട്ട് ഒരു കുറച്ചുകൂടെ ഒതന്റിക് ആവണം. പക്ഷെ ഹൺഡ്രഡ് പെർസെന്റ് ഒതന്റിക് ആവാൻ പറ്റത്തില്ല, കാരണം ഡ്രൈ ആയി പോകും.
മനസ്സിലായി. അതെ അതെ
അപ്പൊ നമ്മളൊരു എഴുപത് ശതമാനം ഒറിജിനൽ കോടതി പോലെയും ബാക്കി ഒരു തേർട്ടി ഡ്രാമറ്റൈസ് ചെയ്തു, അല്ലെ പിന്നെ ആൾക്കാർ എന്ത് ചെയ്തിരിക്കണ്ടേ, മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ ഒന്നും വേണ്ടല്ലോ, ഷാജോൺ തന്നെ ഷാജൻ കയറിയിട്ടുള്ള ആൾ കോടതിയിൽ ഇത് ഹൺഡ്രഡ് പെർസെന്റ് അങ്ങനെയല്ലല്ലോ കോടതി.
അല്ല അല്ല അല്ല, മനസ്സിലായി.
അപ്പൊ ഏതാണ്ട് ആ ഏതാണ്ട് നമ്മൾ അതിനോടൊരു നീതി പുലർത്തി.
ഉം. എന്നാലും ഫാക്ച്വൽ എറർ ഇല്ലല്ലോ. അതായത് ഞാൻ പറഞ്ഞത് എന്നാ എന്നാലും ഒരു ഗുണം എന്താന്ന് വെച്ചാൽ കോട- ഈ ഡ്രാമ കലർത്തിയെങ്കിലും പലപ്പോഴും കോടതി വരുന്നത് അവിശ്വസനീയമായ അങ്ങനെ ഇല്ല. ഇതിനൊരു ഫാക്ച്വൽ ആയിട്ട് ആളുകൾക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്.
ആ ആ അതെ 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 അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ക്യാരക്ടറൈസേഷൻ ഞാൻ ചെയ്തത്.
അങ്ങനെ ഗുണമുണ്ടല്ലോ അതിനകത്ത്.
ഇപ്പൊ ഉദാഹരണത്തിന് വിജയമോഹൻ ഈ കേസ് കഴിഞ്ഞിട്ട് പുള്ളി സാധാരണ ആ പുറത്തൂടെ ഇറങ്ങി നടന്ന് ആ ക്രൗഡിനകത്തൂടെ കയറി പുള്ളി പുള്ളിയുടെ ലൈഫിനകത്തേക്ക് തിരിച്ചു കയറി പോവാണ് ആ സിറ്റി ബഹളത്തിനകത്തേക്ക്.
അതെ അതെ അതെ
അപ്പൊ അതല്ലേ ശരിക്കും സംഭവിക്കുന്നത്. സാധാരണ ഒരാൾ വന്നാൽ അയാൾ തിരിച്ചു കയറി അടുത്ത ഓട്ടോ പിടിച്ചോ അങ്ങനെ പോകും എന്ന് പറഞ്ഞ പോലെ അതിന്റെ എല്ലാ തലത്തിലും ആ ഒരു ഓർഗാനിക് ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തതാണ്.
അത്ര
പക്ഷെ അത് ആൾക്കാർക്ക് ഇത്രയും ഇത്രയും ഏറ്റെടുക്കും നമ്മൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല കേട്ടോ.
പെർഫെക്റ്റ്. ഭയങ്കര സംഭവം, ഭയങ്കര സംഭവം. അഭിനയത്തിൽ ആ നടിയെ തെരഞ്ഞെടുത്തത് പെർഫെക്റ്റ് ആയിട്ട്. എന്തൊരു അഭിനയ കൊച്ചിന്റെ
ആ ആ നന്നായിട്ട് ചെയ്തു പുള്ളിക്കാരൻ ചെയ്തു. പുള്ളിക്കാരത്തിന്റെ കരിയർ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്.
അതിനകത്ത് ഏറ്റവും നന്നായിട്ട് ചെയ്തത് ആ- ആ- ആ നടിയും മറ്റേ സിദ്ദിഖുവാ. സിദ്ദിഖാണ് സൂപ്പർ.
സിദ്ദിഖ് സിദ്ദിഖ് സിദ്ദിഖേട്ടൻ നന്നായിട്ട് ചെയ്തു.
സിദ്ദിഖാണ്. ഞാൻ വിളിക്കുന്നുണ്ട്, സൂപ്പർ ആയിരിക്കുന്നത്. Thank you Jeethu, thank you, thank you.
Thank you thank you.
വാസ്തവത്തിൽ ഈ തിരക്കഥയ്ക്ക് പരോക്ഷമായ ഒരു ബന്ധം മറുനാടനുമായി ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഞങ്ങളെ കഴിഞ്ഞ ആറുമാസമായി പോലീസ് വേട്ടയാടുമ്പോൾ കോടതികളിൽ സംഭവിച്ചതൊക്കെ ഏതാണ്ട് ഇതിനോടനുബന്ധിച്ച് വരുന്നതാണ്. കോടതി സംവിധാനങ്ങൾ നിയമം മാത്രം നോക്കേണ്ട ഒന്നാണ്. അവിടെ നിയമം ബോധ്യപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഒരു ക്രൈം നടന്നു എന്നത് സത്യമാണെങ്കിലും ക്രൈം നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്രൈം ചെയ്ത ആൾക്ക് ശിക്ഷ കിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് തെളിയിക്കണം, തെളിയിച്ചാൽ മാത്രമേ ശിക്ഷിക്കാൻ കഴിയൂ. പക്ഷേ മറുനാടന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്. പോലീസിന്റെ ലക്ഷ്യം, സർക്കാരിന്റെ ലക്ഷ്യം ശിക്ഷിക്കുകയല്ല, നേരെ മറിച്ച് ക്രൈം ചുമത്തിയതിന്റെ പേരിൽ ജയിലിലടക്കുകയാണ്. ഇവിടെ വലിയൊരു കുറ്റകൃത്യമാണ് ആരോപിക്കപ്പെടുന്നത്. കുറച്ചു കാലം ജയിലിൽ പോകുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ വന്ന് കേസ് വാദിച്ചാൽ ആ പ്രതിക്ക് ഊരിപ്പോകാം, പ്രത്യേകിച്ച് പ്രതിക്ക് വലിയ സ്വാധീനമുള്ളപ്പോൾ. ഇവിടെ കോടതിയെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മാത്യു വർഗീസ് എന്ന നടൻ ഒരു ജഡ്ജായി രംഗപ്രവേശം ചെയ്യുകയാണ്. അദ്ദേഹമാണ് യഥാർത്ഥത്തിലെ കോടതിയുടെ പ്രതീകം. ഇമോഷൻസിന്, വികാരങ്ങൾക്ക് അടിമപ്പെടാൻ പാടില്ല. ജഡ്ജിമാർ ഒരിക്കലും വികാരങ്ങളുടെ പിന്നാലെ പോവേണ്ട ആളല്ല. ജഡ്ജിമാർ ഫാക്ട്സ് മാത്രം കേൾക്കുക. ജഡ്ജിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന പരാതിക്കാരനും പ്രതിയും തുല്യ പരിഗണന വേണ്ട ആളാണ്. അവർ രണ്ടുപേരും പറയുന്ന ഭാഗം കേട്ട് തെളിവുകൾ പരിശോധിച്ച് വിധി എഴുതണം. ഈ സിനിമ മുമ്പോട്ട് പോകുമ്പോൾ നീതി നിഷേധിക്കപ്പെടുമെന്ന് തോന്നുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാവുകയാണ്. അവിടെ ജഡ്ജിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജഡ്ജിയുടെ മുമ്പിലുള്ള തെളിവുകൾ, സാഹചര്യങ്ങൾ, അതാണ് ജഡ്ജി നോക്കേണ്ടത്. അമിതമായ വികാരങ്ങൾക്ക് അടിമപ്പെടാത്ത യഥാർത്ഥ ജഡ്ജിയായി തന്നെ മാത്യു വർഗീസ് ശോഭിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നടി അനശ്വര രാജന്റെ അഭിനയം സമാനതകളില്ലാത്തതാണ്. തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ അനശ്വര രാജൻ അസാധാരണ അഭിനയ പ്രതിഭയാണ് എന്ന് ഈ സിനിമ തെളിയിക്കുന്നു. ഒരു അന്ധയായ പെൺകുട്ടിയുടെ ആത്മവിശ്വാസം ചോരാത്ത ചേഷ്ടകളൊക്കെ ഈ മഹാദുരന്തത്തെ നേരിടുന്നതിലൂടെ അനശ്വര കവിത പോലെ അഭിനയിച്ചു കാണിച്ചു. ഈ സിനിമയിൽ ഏറ്റവും നന്നായി അവരവരുടെ കഥാപാത്രങ്ങൾ നിറവേറ്റിയത് സിദ്ദിഖും മാത്യു വർഗീസും അനശ്വര രാജനുമാണ്. അവർക്കൊക്കെ ശേഷം മാത്രമാണ് മോഹൻലാലിന്റെ പെർഫോമൻസ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത് സിദ്ദിഖ് തന്നെയാണ്. എന്തൊരു അഭിനയമായിരുന്നു സിദ്ദിഖിൻ്റെത്. വാസ്തവത്തിൽ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് സിദ്ദിഖ് എന്ന നടൻ എന്ന് പറയേണ്ടി വരും. നിർഭാഗ്യവശാൽ സിദ്ദിഖിനെ തേടിയെത്തുന്നത് നെഗറ്റീവ് കഥാപാത്രങ്ങളാണ്. അതുകൊണ്ടാണ് ടി ജെ എസ് ജോർജിനെ പോലുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകർ പോലും സിദ്ദിഖിനെ കുറ്റം പറഞ്ഞ് ലേഖനം എഴുതിയത്. എന്നാൽ അഭിനയിക്കുന്ന ആ കഥാപാത്രത്തോടെ ഇത്രയേറെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കാൻ മറ്റൊരു നടന് കഴിയുന്നുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. അത്ര ഗംഭീരമായിരുന്നു. ഇനി നേരിട്ട് കാണുമ്പോൾ സിദ്ദിഖിന്റെ കാലിൽ തൊട്ട് വണങ്ങാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. അത്രയ്ക്കും അസാധാരണമായ അഭിനയം. യഥാർത്ഥത്തിൽ ഈ സിനിമ സിദ്ദിഖിന്റെ സിനിമയാണ്. മോഹൻലാലിനേക്കാൾ പ്രധാനപ്പെട്ട കഥാപാത്രം സിദ്ദിഖിന്റേതാണ്. ഈ സിനിമയുടെ നായകൻ യഥാർത്ഥത്തിൽ സിദ്ദിഖാണ്. ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ ഒരാൾക്ക് കഴിയുന്നു എന്നതുപോലും അത്ഭുതകരമാണ്. സിനിമയിലെ ക്ലൈമാക്സിലാണ് സിദ്ദിഖ് യഥാർത്ഥ വില്ലനായി മാറുന്നത്. ആ കാഴ്ച കാണുമ്പോൾ സിദ്ദിഖിന്റെ കഥാപാത്രത്തിന്റെ ചെകിട്ടത്തടിക്കാൻ പ്രേക്ഷകർക്ക് തോന്നുന്നെങ്കിൽ അത് സിദ്ദിഖ് എന്ന നടന്റെ അസാധാരണമായ മികവിന്റെ ലക്ഷണമാണ്. ഞാൻ സിദ്ദിഖിനോട് അതേക്കുറിച്ച് സംസാരിച്ചതുകൂടി കേൾക്കുക.
സിദ്ദിഖ, അഭിനന്ദനങ്ങൾ. സൂപ്പർ ആയിരിക്കുന്നു, സൂപ്പർ ആയിരിക്കുന്നു. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി അഭിനയം സിനിമയ്ക്കകത്ത്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ. ഇനി കാണുമ്പോ ഞാൻ പ്രത്യേകം നേരിട്ട് അഭിനയിക്കുന്നതായിരിക്കും, ഒരു സംശയവും വേണ്ട. അത്രയ്ക്ക് നല്ല നല്ല അഭിനയമായിരുന്നു സിനിമയിലെ.
Thank you, thank you.
okay, ഈ ഒരു ഇതിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെ? ഈ കഥാപാത്രത്തിലേക്ക് എങ്ങനെയാണ് ജിത്തു വിളിച്ചങ്ങ് അങ്ങനെ എത്തി? അല്ലാതെ അല്ല, ഒരു സ്വാഭാവികമായിട്ട് എത്തി.
ആ ജിത്തുവിന്റെ ആ ജിത്തുവിന്റെ ഒക്കെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇത്രയും അടുപ്പമുള്ളത് കൊണ്ടും ജിത്തുവിന്റെ മിക്കവാറും പടങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ടും ജിത്തു വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ നമ്മള് പെട്ടെന്നാണ് ഈ പടം തുടങ്ങുന്നത്, ഇങ്ങനെ ലാൽ സാറിന്റെ ഡേറ്റ് എമ്പുരാൻ എന്ന് പറഞ്ഞ പടം നീണ്ടുപോയപ്പോ പെട്ടെന്നൊരു പടം ഇങ്ങനെ വന്നു വന്ന് നമ്മൾ പറഞ്ഞൊരു സ്ക്രിപ്റ്റിൽ ലാൽ സാറിന് ഭയങ്കര ഇഷ്ടമായി, അപ്പൊ നമ്മൾ സിനിമ ആക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ജിത്തു എന്നെ ആദ്യം കാസ്റ്റ് ചെയ്തത് ഇതിൽ ജഗദീഷ് ചെയ്ത റോളിലാണ്, പെൺകുട്ടിയുടെ വാപ്പയായിട്ടാണ്.
ഓക്കെ ഓക്കെ
ആ അപ്പൊ ഈ വക്കീലിന്റെ കാസ്റ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് തുടങ്ങാൻ, അപ്പൊ ഞാൻ ഷൂട്ടിങ്ങിന് പോകണം രണ്ടു ദിവസം കഴിയുമ്പോ. അപ്പൊ ഒരു ദിവസം ജിത്തു വിളിച്ചിട്ട് പറഞ്ഞു, സിദ്ദിഖേട്ടൻ കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ആ റോളിൽ നമ്മൾ ജഗദീഷ് ചേട്ടനെ ആക്കി. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ അതല്ല, അതിനകത്ത് ആ മെയിൻ വക്കീലിന്റെ റോളിന് നമ്മൾ വേറെ ആരും ആലോചിച്ചിട്ട് ശരിയാവണില്ല, അത് സിദ്ദിഖേട്ടൻ ചെയ്താലേ നന്നാവുള്ളൂ എന്നിങ്ങനെ എല്ലാരും പറയുന്നു. അതായത് ലിൻഡയും മക്കളും ശാന്തിയും ഒക്കെ ബലമായിട്ട് പറയുന്നത് സിദ്ദിഖേട്ടൻ തന്നെ ചെയ്യണമെന്ന്. അപ്പൊ അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് ഈ തീരുമാനം മാറ്റി എനിക്ക് ആ റോള് കിട്ടിയത്.
സത്യം പറഞ്ഞാൽ അതാ തോന്നുന്നു മുഖ്യ കഥാപാത്രം അല്ലേ ഈ സിനിമയിലെ?
ആ അതെ അതെ, ശരിക്കൊരു
എനിക്കത് മോഹൻലാലിന്റെ കാരനേക്കാൾ പ്രധാന കഥാപാത്രം അതാന്ന് തോന്നുന്നു.
ആന്റഗോണിസ്റ്റ് ആണല്ലേ ശരിക്കും, പ്രതിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലല്ലേ. അപ്പൊ അയാള് അതിൻ്റെതായ ഒരു ഗമയിലൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് എടുത്ത സീൻ, ആദ്യം ഷൂട്ട് ചെയ്ത സീൻ എന്ന് പറഞ്ഞത് ആ പെൺകുട്ടിയെ ടോർച്ചർ ചെയ്യുന്ന സീനാണ്, ആ ക്ലൈമാക്സിന് മുമ്പുള്ള.
ഓ, അതാണോ?
അതാണ് ആദ്യം എടുത്ത സീൻ.
ഓ, അത് ശരി.
ആ അപ്പൊ ഇങ്ങനെ പിന്നീട് അവര് ഈ പ്രത്യേകിച്ച് ശാന്തി പിന്നെ ജിത്തുവും നമുക്കിങ്ങനെ കറക്റ്റ് ആയിട്ട് ക്യാരക്ടർ ഇങ്ങനെ ഫീഡ് ചെയ്ത് തന്നോണ്ടിരിക്കും. ഓരോ സ്ഥലത്തും എന്ത് പറയണം. ഇപ്പൊ കോടതിയിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോ ശാന്തി ഓടി വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞാൽ നന്നായിരിക്കും സിദ്ദിഖ എന്ന് പറഞ്ഞിട്ട്, അവര് വക്കീലും കൂടെ ആണല്ലോ, അപ്പൊ അവർക്ക് അതിന്റെ ഒരു പ്രൊസീഡിങ്സ് ഒക്കെ കൃത്യം അറിയാം.
മനസ്സിലായി.
അപ്പൊ അവരുടെയൊക്കെ നല്ല സപ്പോർട്ടോടു കൂടിയാണ് അത് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, എന്നാലും തകർത്ത് വരുമെന്ന് തോന്നുന്നല്ലേ തിയേറ്ററിൽ?
ആ അപ്പൊ പടം പടം നല്ല തൂത്ത് വരുന്നുണ്ട്. എത്രയോ കാലം ഇങ്ങനെ ഒരു ഹിറ്റ് കണ്ടിട്ട്.
അതെ അതെ, സൂപ്പർ ആയിരിക്കുന്നു. അഭിനന്ദനങ്ങൾ, ആശംസകൾ.
Thank you Shajan, thank you Shajan, thank you Shajan, thank you.
ദീർഘകാലം തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you.
Jeethu Joseph എന്ന അനുഗ്രഹീത സിനിമാക്കാരന്റെ തലയിൽ പിറന്ന അത്യപൂർവമായ ഒരു സിനിമയാണ് നേര്. ചെറിയ ബജറ്റിൽ ചെറിയ കാലയളവിനുള്ളിൽ പരിമിതമായ കഥാപാത്രങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ സിനിമ എടുക്കാൻ കഴിയും, ആ സിനിമ ജനങ്ങൾ സൂപ്പർ ഹിറ്റാക്കും എന്ന് പറയുന്നത് ഒരു പുതിയ തിരിച്ചറിവ് തന്നെയാണ്. ഒരു സിനിമ എന്നാൽ അൻപത് കോടിയും നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒന്നും മുടക്കിയെടുക്കേണ്ടതല്ല. വളരെ കൃത്യമായ തിരക്കഥയും നല്ല സംവിധാനവും ഉണ്ടെങ്കിൽ ഒരു കോടതി മുറിക്കുള്ളിൽ പോലും ഒരു സിനിമ ഭംഗിയായി തീർക്കുകയും അത് ജനങ്ങൾ നെഞ്ചോട് ചേർക്കുകയും ചെയ്യും എന്നതിന്റെ നേർസാക്ഷിയായി മാറിയിരിക്കുന്നു നേര്.